ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതാ വേണ്ടില്ലേ ഒരു കാച്ചിലുണ്ട്, അത് നമുക്ക് കുഴിക്കണം. നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. ഇതുപോലത്തെ കാച്ചിൽ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് നട്ടയാ, കൃഷി ചെയ്തതാണ്. ഇതുപോലത്തെ ഒരു 10-100 ഉണ്ട്. അവിടെ ഇവിടെ എല്ലാം ആയിട്ടുണ്ട് ഇങ്ങനെ കുറേ എണ്ണമായിട്ട്. ഇത് നമുക്ക് കുഴിച്ച് നോക്കാം, ആയിക്കോ നോക്കാമല്ലോ. ഇപ്പം മഴയെല്ലാം പോയി തുടങ്ങിയല്ലേ, നമുക്കിതൊന്ന് കുഴിച്ച് നോക്കാം എത്ര ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. കുഴിച്ചാലേ അറിയൂ. വലിയ കുഴി എടുക്കേണ്ട വരും, ചെറുതായിരിക്കും. നമ്മുടെ ചെറിയ രീതിയിലുള്ള കാച്ചില. എല്ലാം പറിച്ച് കളഞ്ഞാൽ നോക്കാം. ഈ വള്ളി എന്താക്കാം, വെച്ച് തന്നെ അങ്ങ് വെട്ടാം. ഓ സാധനമുണ്ട്, ഇതേ ഉള്ളൂ കേട്ടോ. ചെറുതാ, ചെറുതായിട്ടില്ല. ഉണ്ടല്ലോ. ഉണ്ടല്ലേ? ഇതെല്ലാം നമുക്ക് ഒരു പുഴുക്കിനുള്ള സാധനം ഉണ്ട് കേട്ടോ. ഇല്ലേ, ഒരു പുഴുക്കിനുള്ള ഉണ്ട്. ഇത് നമ്മളെ ചെറിയ ഇഞ്ചിക്കാച്ചിലാണ് ഈ സാധനം. ഇഞ്ചിക്കാച്ചിൽ, ഇഞ്ചിൻ്റെ സൈഡിലെല്ലാം നടുന്ന സാധനമാണിത്. ഇഞ്ചിക്കാച്ചിൽ, ഇഞ്ചിക്കാച്ചിൽ എന്നാ പറയുക. ഇതിൻ്റെ വലുതുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് പിന്നെ ഇടാം. അത് വലുതായിരിക്കും, ഒരു 10 കിലോ 15 കിലോ എല്ലാം വരുന്നത്. ഇത് ചെറുത്, ചെറിയ കാച്ചിൽ. ശരിയാണ്, ഓക്കെ.